എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കുമെന്നെ നിത്യം. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കുമെന്നെ നിത്യം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 27-ാമത് വചനം. അവർ എളിയവരുടെ നിലവിളി അവൻ്റെ അടുക്കൽ എത്തുവാനും പീഡിതന്മാരുടെ നിലവിളി അവൻ കേൾപ്പാനും തക്കവണ്ണം എന്ന് പറയുന്ന വചനമാണ്. ദൈവ സന്നിധാനത്തിങ്കൽ പീഡനങ്ങളുടെയും വേദനകളുടെയും സങ്കടങ്ങളുടെയും ഒറ്റപ്പെടലുകളുടെയും നടുവിൽ ആഴമായി നിലവിളിച്ചിട്ടുള്ള അനവധി നിരവധി ഭക്തന്മാരെ വിശുദ്ധ ബൈബിൾ നമ്മെ ഓർപ്പിച്ചുണർത്തുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ മിസ്രയീമിലെ അടിമത്വത്തിനകത്ത് അനുഭവിക്കേണ്ടി വന്ന അടിമവേലയുടെ സങ്കടങ്ങളും വേദനകളുമൊക്കെ ദൈവം മുൻപിൽ നെടുവീർപ്പിട്ട് നിലവിളിക്കത്തക്ക തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുവാൻ ഇടയായിത്തീർന്നു എന്നുള്ളതാണ്. അവർ ആഴമായി ദൈവം മുൻപിൽ നിലവിളിക്കുവാൻ തുടങ്ങിയപ്പോൾ അവരുടെ നിലവിളി ദൈവം കേൾക്കുകയും അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടുമുള്ള ദൈവത്തിൻ്റെ നീതി ഓർത്തിട്ട് നിലവിളിക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളിക്ക് ദൈവം ഒരു മറുപടി നൽകിക്കൊടുക്കുവാനും ഇടയായിത്തീർന്നു എന്ന് തിരുവചനത്തിൽ ആധികാരികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എസ്തേറിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും ദൈവത്തിൻ്റെ ജനം അനുഭവിക്കുന്നതായ പ്രതികൂലങ്ങളുടെ നടുവിൽ അവർക്ക് വിരോധമായി രേഖകൾ എഴുതിയിരിക്കുന്നു എന്നുള്ള അറിവ് അവരെ ആഴമായി സങ്കടപ്പെടുത്തുവാനും അവരുടെ ഇടയിൽ മഹാദുഃഖവും ഉപവാസവും കരച്ചിലും വിലാപത്തിനും ആ വാർത്ത കാരണമായി തീർന്നു എന്നും ഓർപ്പിച്ചുണർത്തുന്നുണ്ട്.
ജനം ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഴമായി നിലവിളിപ്പാനും കരയുവാനും പ്രാർത്ഥിക്കുവാനും ആരംഭിച്ചപ്പോൾ അവരുടെ നിലവിളിയുടെ മുൻപിൽ ദൈവം അവർക്കു വേണ്ടി പുതിയ വഴികളെ തുറന്നുകൊടുത്ത് അവരെ സഹായിപ്പാനും അവരെ ആ വിഷയത്തിൻ്റെ നടുവിൽ നിന്ന് രക്ഷിപ്പാനും ഇടയായിത്തീർന്നു എന്ന് നാം തിരിച്ചറിയണം. ഇതേ നിലകളിൽ തന്നെ അനവധി നിരവധി വ്യക്തികൾ അവരുടെ പ്രയാസഘട്ടങ്ങളിൽ ദൈവത്തോട് നിലവിളിച്ചു. അവരുടെ നിലവിളി ദൈവം കേട്ട് അവർക്ക് മറുപടി നൽകുവാൻ ഇടയായിത്തീർന്നിട്ടുണ്ട് എന്ന് നാം വായിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ സങ്കടത്തോടും വേദനയോടും കൂടി നിലവിളിക്കുന്ന തൻ്റെ ഭക്തന്മാരുടെ നിലവിളിയുടെ മുമ്പിൽ അത്ഭുതങ്ങളെ ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുമ്പോൾ, കണ്ണുണ്ടായിട്ടും കാണാത്ത, കാതുണ്ടായിട്ടും കേൾക്കാത്ത, കൈയുണ്ടായിട്ടും സ്പർശിക്കാത്ത ദൈവമല്ല. ജീവൻ്റെ നാഥനും വീണ്ടെടുപ്പുകാരനും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനുമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ സങ്കടത്തോടെ നിലവിളിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും നിലവിളിക്ക് ദൈവമൊരുത്തരം തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവം മുമ്പിൽ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ നിലവിളിക്ക് മറുപടി നൽകുന്നൊരു ദൈവമാണ് ഞങ്ങളുടെ ദൈവം. ആ ദൈവത്തിങ്കൽ നിന്നുള്ള ഒരു ഉത്തരത്തിനു വേണ്ടി, ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.